അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ പ്രാർത്ഥനകൾ പറയുന്നിടത്ത് പറയുന്നുണ്ട്, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇത് മുഅ്മിനീങ്ങളുടെ അഥവാ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അവന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയാണ്. എന്താണ് അതിന്റെ ആശയം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന, നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ അസ്വാജിന വദുരിയാതിന, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ, ഖുർറത അഅ്യുനിൻ, കൺകുളിർമ നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ഭക്തന്മാരായ ആളുകൾക്ക് നേതാക്കളാകുവാൻ മാത്രം നീ ഞങ്ങളെ മാതൃകായോഗ്യരാക്കി മാറ്റേണമേ. മുത്തഖീങ്ങൾക്ക് ഇമാമാകാൻ മാത്രം നല്ലവരാക്കി നീ ഞങ്ങളെ ആക്കേണമേ എന്നതാണ് അതിന്റെ അവസാന ഭാഗത്ത് നമ്മൾ തേടുന്നത്. എല്ലാ മുസ്ലിമീങ്ങൾക്കും മനപ്പാഠമുള്ള, അതല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനാ വേളകളിൽ കടന്നു വരുന്ന ഒരു ദുആയാണിത്. ഉത്തരം കിട്ടുന്ന വേളകളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ കടന്നു വരേണ്ടുന്ന ദുആയാണിത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സഹോദരങ്ങളെ, ഇസ്ലാമികമായ ഏതൊരു വിഷയം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടുക എന്നത് മാത്രമല്ല അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിനോട് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദുആയിരക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കടമയാണ്. എന്തിനു വേണ്ടിയാണോ ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചതും തേടിയതുമെങ്കിൽ അത് നിവർത്തിച്ചു കിട്ടാൻ ആവശ്യമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നത്. അല്ലാതെ കേവലം പ്രാർത്ഥനകൾ കൊണ്ട് ഫലമില്ല. അള്ളാഹുവേ, നീ എനിക്ക് റിസ്ഖ് തരണേ എന്ന് ഒരാൾ അള്ളാഹുവിനോട് തേടുമ്പോൾ അതും പ്രാർത്ഥിച്ച് ഒരിടത്ത് അടങ്ങിയിരുന്നാൽ അവന് റിസ്ഖ് കിട്ടില്ല എന്നുറപ്പാണ്. മറിച്ചവൻ എന്തു വേണം? ആ റിസ്ഖ് ലഭ്യമാകുവാൻ ആവശ്യമായ നിലക്കുള്ള ജോലി തേടി പോകണം, അധ്വാനിക്കണം, പരിശ്രമിക്കണം, അതിനുവേണ്ടി തൊഴിലെടുക്കണം, പ്രവർത്തിക്കണം.
അങ്ങനെ അള്ളാഹുവിനോട് ഞാനും നിങ്ങളും എന്തിനു വേണ്ടി ദുആ ചെയ്യുന്നുവോ ആ ദുആ ചെയ്യുന്ന കാര്യം സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി അതിനാവശ്യമായ നമ്മെക്കൊണ്ട് കഴിയാവുന്ന പ്രവർത്തനങ്ങളും അധ്വാനങ്ങളും ഏതൊക്കെ നിർവഹിക്കണോ അതൊക്കെ നിർവഹിച്ചിരിക്കണം. എങ്കിലേ അള്ളാഹുവിനോട് ആ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പൊ റബ്ബേ എനിക്ക് റിസ്ഖ് തരണേ, എനിക്ക് ആഫിയത്ത് തരണേ എന്നൊക്കെ പറയുമ്പോ അതുപോലെയുള്ള ഏത് കാര്യത്തിനു വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും ആരോഗ്യം തരണേ എന്ന് പറയുമ്പോ അത് തേടി നമ്മൾ വെറുതെ ഇരിക്കാറില്ല. ആരോഗ്യം ലഭിക്കാൻ ആവശ്യമായ നിലക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കും, മരുന്ന് കഴിക്കും, ഡോക്ടർ നിർദ്ദേശിക്കുന്ന രൂപത്തിലുള്ള മാർഗങ്ങളിലൊക്കെ പ്രവേശിക്കും. അപ്പൊ കേവലം പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമായില്ല, നമ്മൾ എന്തിന് അള്ളാഹുവിനോട് ചോദിക്കുന്നുവോ ആ ചോദിക്കുന്ന കാര്യം സഫലീകരിച്ച് കിട്ടാൻ ഞാനും നിങ്ങളും എന്താണോ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്തു തീർക്കേണ്ടതെങ്കിൽ അത് നമ്മൾ ചെയ്തു തീർക്കാറ് പതിവുണ്ട്. അല്ലാതെ കേവലം ദുആയിരുന്നു കൊണ്ട് വെറുതെ ഇരിക്കാറ് പതിവില്ല. എങ്കിലേ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യത്തിൽ അർത്ഥമുള്ളൂ. ഇതേപോലെ സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥനയാണല്ലോ ഇപ്പോൾ ഈ കേട്ടത്, റബ്ബനാ ഹബ്ലനാ, റബ്ബേ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളിൽ നിന്നും ഞങ്ങളുടെ ഇണകളിൽ നിന്നുമൊക്കെ നല്ല സന്തോഷവും കൺകുളിർമയും തരണേ. നീ ഞങ്ങൾക്ക് നല്ലവരായ ആളുകൾക്ക് നേതാക്കളായി നിൽക്കാൻ മാത്രം നീ ഞങ്ങളെയൊക്കെ വളർത്തണേ, ഉയർത്തണേ എന്നൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന നമ്മൾ നമ്മുടെ സന്താനങ്ങളിൽ നിന്നും നമ്മുടെ മക്കളിൽ നിന്നും നമ്മുടെ ഇണകളിൽ നിന്നും നമുക്ക് സന്തോഷം കൈവരാൻ ആവശ്യമായത് നമ്മൾ ചെയ്തിരിക്കണം. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്, ഇസ്ലാമിക കുടുംബം. ഒരു കുടുംബം ഇസ്ലാമികമാകുമ്പോഴാണ് ആ കുടുംബം സമ്പൂർണമായി സമാധാനത്തിന്റെ കേന്ദ്രമായി മാറുന്നത്. കുടുംബജീവിതം പലരും നയിക്കുന്നുണ്ട്, അത് മതമുള്ളവരും ഇല്ലാത്തവരും നയിക്കുന്നുണ്ട്, പടച്ചറബിന് ഭയമുള്ളവരും അല്ലാത്തവരുമൊക്കെ കുടുംബങ്ങളായി കഴിയുന്നുണ്ട്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം, അവന്റെ കുടുംബം ഇസ്ലാമികമാവണം. ഒരു കുടുംബം എന്ന് പറയുന്നതാണ് ഒരു സമൂഹം നിർമ്മിക്കുന്നതിനുള്ള അതിന്റെ ചെറിയ ഒരു യൂണിറ്റാണത്. കുടുംബം എന്ന് പറയുന്നത് വ്യക്തി എന്ന് പറയുന്ന തലത്തിൽ നിന്ന് ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ സംവിധാനത്തിന് നമ്മൾ തറക്കല്ലിടുന്നത് വിവാഹത്തിലൂടെയാണ്. ഇതുവരെ തികച്ചും അന്യരായിരുന്ന, ആശ കൊണ്ട് നോക്കുവാനോ സ്പർശിക്കുവാനോ അനുവദനീയത പോലുമില്ലാത്ത തികച്ചും അന്യരായിരുന്ന രണ്ട് കോണുകളിൽ കഴിഞ്ഞിരുന്ന രണ്ട് സ്ത്രീ പുരുഷന്മാർ, അവർ വിവാഹം എന്ന് പറയുന്ന കരാറിലൂടെ ഒന്നായി ചേർന്നുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കലാണല്ലോ ഇസ്ലാമിക കുടുംബത്തിന്റെ അസ്ഥിവാരമിടൽ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതാണല്ലോ ഒരു വിവാഹം.
അവിടം മുതൽ സൂക്ഷിക്കണം. ഇസ്ലാമികമായ ഒരു കുടുംബത്തിന്റെ തറക്കല്ലിടുന്നതിന്റെ ഘട്ടത്തിൽ ഏറെ ചിന്ത വേണമെന്നാണ് ഇസ്ലാം ഗൗരവത്തോടുകൂടി രണ്ട് വിഭാഗത്തോടും അള്ളാഹു പറഞ്ഞത്. ആരാ ഈ രണ്ട് വിഭാഗം? ഒരു കുടുംബം എന്ന യൂണിറ്റിന്റെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ, ഒരു പുരുഷൻ. ആ രണ്ട് വിഭാഗത്തോടും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൂതനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ ആ തുടക്കം കുറിക്കുന്ന ആ പ്രത്യേകമായ ഘട്ടത്തിൽ പോലും വളരെ ഗൗരവമാർന്ന ചിന്തയോടുകൂടെ ആയിരിക്കണം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അതിന് ഇസ്ലാം പുരുഷ ലോകത്തോടും പറഞ്ഞു, സ്ത്രീ ലോകത്തോടും പറഞ്ഞു. എന്താ പറഞ്ഞത്? പുരുഷന്മാരോട് പറഞ്ഞു, തുൻകഹുൽ മർഅതു ലി അർബഇൻ ലിമാലിഹാ വലി ജമാലിഹാ വലി ഹസബിഹാ വലി ദീനിഹാ ഫളഫർ ബിദാത്തിദ്ദീൻ തരിബതി യദാക. ഒരു സ്ത്രീ സാധാരണഗതിയിൽ വിവാഹം കഴിക്കപ്പെടുന്നത് നാല് കാര്യങ്ങളെ പരിശോധിച്ചിട്ടും പരിഗണിച്ചിട്ടൊക്കെയാണ് പലപ്പോഴും ഒരു ഒരാള് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്. അവളുടെ സമ്പത്ത് നോക്കാറുണ്ട്, അവളുടെ സൗന്ദര്യം പരിഗണിക്കാറുണ്ട്, അവളുടെ കുടുംബ പാരമ്പര്യവും തറവാടിത്തവുമൊക്കെ നോക്കാറുണ്ട്. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലി ദീനിഹ, അവളുടെ ദീൻ എങ്ങനെയുണ്ട് എന്നും നോക്കാറുണ്ട്. നാല് കാര്യങ്ങൾ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ഒരു കുടുംബ ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിത്തറയായി പറയുന്നിടത്ത് പറഞ്ഞതെന്താ? നീ പണമുള്ളവളെ വിവാഹം കഴിച്ച് വിജയിച്ചോളൂ എന്നാണോ? അല്ല. സൗന്ദര്യമുള്ളവളെ വിവാഹം കഴിച്ച് നീ വിജയിച്ചോളൂ എന്നാണോ? അല്ല. നല്ല കുടുംബമഹിമയും തറവാടിത്തവും പേരും പ്രശസ്തിയുമുള്ളവളെ വിവാഹം കഴിച്ചുകൊണ്ട് നീ വിജയിച്ചോളൂ എന്നാണോ? അല്ല. നാലാമത് പറഞ്ഞ കാര്യത്തെയാണ് വിജയത്തിന്റെ മാനദണ്ഡമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതെന്താണ്? ഫൾഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് നീ വിജയിക്കുക, ദീനുള്ളവളെ കല്യാണം കഴിച്ചുകൊണ്ട് നീ വിജയിക്കുക എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷ ലോകത്തോട് പറഞ്ഞത്. അപ്പൊ ആണുങ്ങളോട് ഇസ്ലാം പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ വിജയം വരിക്കാൻ നീ വിവാഹത്തിന്റെ ഘട്ടത്തിൽ പ്രാഥമികമായ പരിഗണന, പ്രാധാന്യം നൽകേണ്ടത് ആ പെണ്ണിന്റെ പണത്തിന്, സൗന്ദര്യത്തിനോ തറവാടിനോ അല്ല. അതൊക്കെ നീ നോക്കിക്കോ, അതൊക്കെ നീ നോക്കിക്കോ, തകരാറില്ല. പക്ഷേ നാലാമത് പറഞ്ഞത് വേണം, നിർബന്ധമാണ്. നാലാമത് പറഞ്ഞ ദീനില്ലാതെ ആദ്യം പറഞ്ഞ മൂന്നെണ്ണുണ്ടെങ്കിലും നിനക്കവള് വേണ്ട. അതേ അവസരത്തിൽ ആദ്യം പറഞ്ഞൊക്കെ ഒക്കെ അത്യാവശ്യമുണ്ട്, ദീൻ നല്ല മികച്ചു നിൽക്കുന്നു എങ്കിൽ അവളാണ് നിനക്ക് വേണ്ടത്.
ദീൻ. മതമുള്ള ദീനുള്ള പടച്ചവനെ പേടിയുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് നീ വിജയിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുഹൃത്തുക്കളെ? ഇസ്ലാമിക കുടുംബത്തിന്റെ അടിത്തറയായി തന്നെ പുരുഷലോകത്തോട് പറഞ്ഞത്, നീ വിവാഹം കഴിക്കുമ്പോൾ ദീനുള്ള പെണ്ണിനെയാണ് തെരഞ്ഞെടുക്കേണ്ടത്, അതിലാണ് നിന്റെ ജീവിതത്തിന്റെ വിജയം കുടിക്കൊള്ളുന്നത് എന്നർത്ഥം. ഇതേ സംഗതി സ്ത്രീകളുടെ രക്ഷാധികാരികളോടും പറഞ്ഞു. ഒരു സ്ത്രീ നേരിട്ട് വിവാഹത്തിലേക്ക് എടുത്തു ചാടാറല്ലല്ലോ പതിവുള്ളത്. ഇസ്ലാമിന്റെ നിയമം എന്താണ്? ആ സ്ത്രീയെ ഒരു പുരുഷന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഒരു വലിയ വേണം, അഥവാ ഒരു രക്ഷാകർത്താവുണ്ടാകും, ഒരു രക്ഷാധികാരി ഉണ്ടാകും. അങ്ങനെ ഒരു പെണ്ണിന്റെ രക്ഷാധികാരിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖാതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂ. ഒരു റിപ്പോർട്ടിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നമുക്ക് കാണാം. നിങ്ങളോട് നിങ്ങളുടെ കീഴിലുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് അവന്റെ ദീനിഷ്ടമാണ്, അവന്റെ സ്വഭാവം ഇഷ്ടമാണ്, അവന്റെ സംസ്കാരം ഇഷ്ടമാണ്, അത്തരത്തിലുള്ള ഒരാൾ നിങ്ങളോട് വിവാഹം അന്വേഷിച്ചു വന്നാൽ നിങ്ങൾ അവന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അവിടെയും പരിഗണിക്കാൻ പറഞ്ഞത് എന്താണ്? ദീനും ഖുലുഖും. എന്താ ദീൻ? ആദർശം, മതബോധം. ഖുലുഖ് എന്ന് പറഞ്ഞാലോ സൽസ്വഭാവം, സൽസ്വഭാവം. ഇവിടെ രണ്ട് വിഭാഗത്തോടും അല്ലാഹു തആല അവന്റെ റസൂലിലൂടെ നമുക്ക് അറിയിച്ചിരുന്ന സന്ദേശം എന്താണ്? മനുഷ്യ കുടുംബ ജീവിതത്തിന്റെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആണിക്കല്ല് രണ്ട് കൂട്ടരും അഥവാ ഭാര്യയും ഭർത്താവും പടച്ച റബ്ബിന് ഭയമുള്ള ആളുകളായിരിക്കണം. ഇസ്ലാം ഏറ്റവും മാനദണ്ഡമായി കണ്ടത് അതാണ്. അവിടെയാണ് ഏറ്റവും നീ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് രണ്ട് വിഭാഗത്തോടും ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് പരിശോധിച്ചു കഴിഞ്ഞ് അവർ വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും സന്തോഷവും സമാധാനവും കിട്ടണമെങ്കിൽ എന്തു വേണം? നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും കടമകളുമുണ്ട്, കടപ്പാടുകളുമുണ്ട്. ഒരു ജീവിതത്തിന്റെ വിജയം അവിടെയാണ്, ഒരു കുടുംബ ജീവിതത്തിന്റെ വിജയം അവിടെയാണ്. ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു ഭർത്താവിൽ നിന്ന് തനിക്ക് കിട്ടേണ്ടുന്ന കുറേ കടമകൾ ഒരു ഭാര്യക്കുണ്ട്. അതേപോലെ തന്നെ ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് ചെയ്തു കൊടുക്കേണ്ടുന്ന കുറേ കടപ്പാടുകളുമുണ്ട്. തിരിച്ചിങ്ങോട്ടുമുണ്ട്. ഒരു ഭർത്താവ് എന്ന നിലക്ക് തന്റെ ഭാര്യയോട് ചെയ്തു തീർക്കേണ്ട കടമകളുണ്ട്. ഭർത്താവെന്ന നിലക്ക് തന്റെ ഭാര്യയിൽ നിന്ന് തനിക്ക് കിട്ടേണ്ടുന്ന ചില കടപ്പാടുകളുണ്ട്. ഈ രൂപത്തിൽ രണ്ട് കൂട്ടരോടും ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും പരസ്പരം ചെയ്യാനുള്ളതുണ്ട്, ചെയ്യിപ്പിക്കാനുള്ളതുണ്ട്, കിട്ടേണ്ടതുണ്ട്, കൊടുക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും പലയിടത്തും പ്രശ്നമുണ്ടാകലെപ്പോഴാണ്?
എല്ലാരും തനിക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ശ്രദ്ധിക്കുകയും വാചാലരാവുകയും ചെയ്യും. താൻ കൊടുക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാറില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകുന്ന പല താളപ്പിഴകൾക്കും കാരണം എന്താണ്? ഭർത്താവ് പരാതി പറയും, എന്റെ ഭാര്യയിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. ഭാര്യ പരാതി പറയും, എന്റെ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല. വാസ്തവത്തിൽ ഇവിടെ എന്താണ് പ്രശ്നം? ഇസ്ലാം പറയുന്നു, നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും അവകാശങ്ങളുണ്ട്, കടമകളുണ്ട്. അവകാശം എന്ന് പറയുന്നത് തനിക്ക് കിട്ടേണ്ടതാണ്, കടമ എന്ന് പറയുന്നതോ ഞാൻ ചെയ്ത് തീർക്കേണ്ടതാണ്. അത് രണ്ടും രണ്ടാളും ഓർക്കണം. എനിക്ക് കിട്ടേണ്ടതിനെ കുറിച്ച് മാത്രം ഞാൻ പരാതി പറയുകയും ഞാൻ അങ്ങോട്ട് ചെയ്തു തീർക്കേണ്ടുന്ന എന്റെ കടമകളെ ഞാൻ മറക്കുകയും ചെയ്താൽ അവിടെ അത് ഏതൊക്കെ രംഗങ്ങളിൽ ആ സ്വഭാവമുണ്ടോ അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക. ഒരു കമ്പനി, നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്ന് വിചാരിച്ചോളൂ. അവിടെ തൊഴിലാളി മുതലാളിയാണ് അവിടുത്തെ ബന്ധം. തൊഴിലാളികൾ പറയണേ, എന്റെ മുതലാളി എന്നോട് പറഞ്ഞ വാക്കൊന്നും പാലിക്കുന്നില്ല, എന്റെ മുതലാളിയിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ, റൈറ്റ്സ്, അതൊന്നും എനിക്ക് കിട്ടുന്നില്ല. തൊഴിലാളി തന്റെ അവകാശങ്ങൾ കിട്ടാത്തതിന്റെ പേരിലാണ് പരാതി പറയുന്നത്. എന്നാൽ അതേ തൊഴിലാളി ചിന്തിക്കണ്ടേ, ഞാൻ എന്റെ മുതലാളിയോട് ചില കരാറെടുത്തിട്ടുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് ചെയ്യുന്നതിന് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മറക്കുകയും എനിക്ക് ഇങ്ങോട്ട് കിട്ടേണ്ടുന്ന അവകാശങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ ചിന്തിക്കുകയും ചെയ്യുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞു, ഒരു ജീവിതം സമാധാനപൂർണമാകാൻ, ഒരു കുടുംബജീവിതം സന്തോഷപൂർണമാകണമെങ്കിൽ ഫലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്, രണ്ട് കൂട്ടർക്കുമുണ്ട് പരസ്പരം അവകാശമുണ്ട്, കടമകളും ഒക്കെ ഉണ്ട്. അതെല്ലാവരും അറിയണം. എനിക്ക് കിട്ടേണ്ടതിനെ കുറിച്ച് മാത്രം ഞാൻ ആലോചിച്ച് പരാതി പറയാ, ഞാൻ കൊടുക്കേണ്ടതൊക്കെ ഞാൻ മറക്കുക, അത് പ്രശ്നങ്ങളുടെ കാരണമാണ് എന്ന് ഇസ്ലാം പറയണം. ഭാര്യാഭർത്താക്കളോട് ഇസ്ലാം അവരുടെ ആ നല്ല സമാധാനപൂർണമായ ജീവിതത്തെ ഉപമിച്ചത് എന്തിനോടാണ് ഉപമിച്ചത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന. ആ സ്ത്രീകൾ നിങ്ങൾക്കുള്ള വസ്ത്രങ്ങളാണ്, നിങ്ങൾ അവർക്കുമുള്ള വസ്ത്രങ്ങളാണ്. ഹുന്ന ലിബാസുൽ ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്കുള്ള വസ്ത്രങ്ങളാണ്. വഅൻതും നിങ്ങളോ ലിബാസുൽ ലഹുന്ന, അവർക്കുള്ള വസ്ത്രങ്ങളുമാകുന്നു. രണ്ടു കൂട്ടർക്കും രണ്ടു കൂട്ടരും വസ്ത്രങ്ങളാണെന്നാ ഇസ്ലാം പറയുന്നത്.
എന്തിനാണ് ഒരു വസ്ത്രം ഉടുക്കുന്നത്? എന്തിനാണ് നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നത്? ഒന്ന്, അലങ്കാരത്തിനും ഭംഗിക്കും വേണ്ടിയാണ്. വസ്ത്രം ശരിക്കൊടുക്കാൻ ഒരു ഭംഗിയില്ല. രണ്ടാമത്തേത്, നമ്മുടെ ശരീരത്തിന്റെ പോരായ്മകളെ മറച്ചു വെക്കാൻ കൂടിയാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഏൽക്കാതിരിക്കാൻ ചൂട്, തണുപ്പ്, പ്രയാസമുള്ള സംഗതികള് അതൊക്കെ വരാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ കൂടിയാണ് നമ്മുടെ വസ്ത്രം. ഇതൊക്കെ വസ്ത്രത്തിന്റെ ഉപകാരങ്ങളാണ്. അലങ്കാരമാണ്, ഭംഗിയാണ്, നമുക്ക് പ്രൊട്ടക്ഷനാണ്. പല കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തിന് അതൊരു കവചമാണ്. നമ്മുടെ പല ന്യൂനതകളെയും ആളുകൾ കാണാതെ മൂടിവെക്കാനുള്ള ഒരു പ്രത്യേകമായ ഒരു രീതിയാണ്. ഇതൊക്കെ നമുക്ക് വസ്ത്രം കൊണ്ടുള്ള ഉപകാരമാണ്. ഇതൊക്കെ കുടുംബ ജീവിതത്തിലും കടന്നു വരികയാണ്. ഭാര്യാഭർത്താക്കൾ മനുഷ്യരാണ്, മനുഷ്യരാണ്. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മനുഷ്യരാണ്. പോരായ്മകൾ ഉണ്ടാകും. ഭർത്താവിന് ഒരുപാട് പോരായ്മ ഉണ്ടാകും. ഇത് ഭാര്യ ഇങ്ങനെ പറഞ്ഞു നടക്കലല്ല, അത് മൂടിവെക്കണം. ഭാര്യക്ക് കുറെ പോരായ്മകൾ ഉണ്ടാകും, അത് ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു നടക്കലല്ല, അത് മൂടിവെക്കണം. രണ്ടു കൂട്ടരും പരസ്പരം പോരായ്മകൾ അറിഞ്ഞും കൊണ്ടും കൊടുത്തും സഹിച്ചും ക്ഷമിച്ചും മറന്നും പൊറുത്തും മുന്നോട്ട് പോകുന്നൊരു ജീവിതം ഇസ്ലാം പറയുന്നു, അവിടെയാണ് നിന്റെ സമാധാനം കുടിക്കൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടുകൂടി അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ലോകത്തോട് പറഞ്ഞു, ഇസ്തൗസൂ ബിൻ നിസാഇ ഖൈറാ, നിങ്ങൾ സ്ത്രീ ലോകത്തോട് ഏറ്റവും നല്ല നിലക്ക് നിങ്ങൾ വർത്തിക്കണം. സ്ത്രീ സമൂഹത്തോട് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നിങ്ങൾ വർത്തിക്കണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞു. ഒരു കുടുംബം ഇസ്ലാമികവൽക്കരിക്കുന്നിടത്ത് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന അടിത്തറ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ചുള്ള ബോധമാണ്. ആ ബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നതിന്റെ ഇടക്ക് മനുഷ്യരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്ലാം പറഞ്ഞിട്ടുള്ള കടമകളും കടപ്പാടുകളും പാലിക്കണം. സ്ത്രീകളോട് ഇസ്ലാം പറഞ്ഞു, എന്താണൊരു ഉത്തമയായ സ്ത്രീക്കുണ്ടായിരിക്കേണ്ട ഗുണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സ്ത്രീക്കുണ്ടായിരിക്കേണ്ടുന്ന ഒരു പടച്ചവനെ പേടിയുള്ള ഒരു പെണ്ണാണ് ലോകത്തൊരു പുരുഷന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. എന്താണ് ആ പെണ്ണിന്റെ ലക്ഷണമായി, ഒരു ഇസ്ലാമികമായ ഒരു ഭാര്യയുടെ ലക്ഷണമായി ഇസ്ലാം എന്താണ് പരിചയപ്പെടുത്തി തന്നത്? ഇതാ നളർത്ത ഇലൈഹാ സർറത്ക, നീ അവളെ നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കും. അവളുടെ നടപ്പിലും ഇരിപ്പിലും വേഷത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും വാക്കുകളിലും ഒക്കെ നിന്നെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കും നിനക്കവളിൽ നിന്ന് ദർശിക്കാനാവുക.
രണ്ടാമത് പറഞ്ഞു, ഇദാ അമർതഹ അതാഅതുക, നീ അവളോട് കൽപ്പിച്ചാൽ അവൾ നിന്നെ അനുസരിക്കും. നല്ല പെണ്ണിന്റെ ലക്ഷണം, നീ അവളോട് കൽപ്പിച്ചാൽ അവൾ നിന്നെ അനുസരിക്കും. അപ്പൊ ഭർത്താവ് കൽപ്പിച്ചതൊക്കെ ഒരു ഭാര്യ അനുസരിക്കുന്നു. അവിടെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇസ്ലാമികമായ നിയമമാണല്ലോ ഈ കൽപ്പിക്കേണ്ടത്. അനിസ്ലാമികമായൊരു കാര്യത്തിനൊരു ഭർത്താവ് ഭാര്യയോട് കൽപ്പിച്ചാൽ ഭർത്താവ് പറഞ്ഞതൊക്കെ അനുസരിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഭാര്യ കൂട്ടുനിൽക്കാൻ പാടുണ്ടോ? ഭർത്താവല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അനുസരിച്ചേ മതിയാകൂ, എന്നാലേ എന്റെ ഭാര്യ എന്ന നിലക്കുള്ള കടമകൾ നിർവഹിക്കപ്പെടുകയുള്ളൂ എന്നൊരു ഭാര്യ ചിന്തിക്കാൻ പാടുണ്ടോ? പാടില്ല. കാരണം അവിടെ നിയമം വേറെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ താഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി. ഖാലിഖായ റബ്ബ്, ഖാലിഖായ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു മഖ്ലൂഖിനെയും അനുസരിക്കാൻ പാടില്ല. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു മഖ്ലൂഖിനെയും അനുസരിക്കാൻ പാടില്ല. അത് നമുക്ക് ഏറ്റവും കടപ്പാടുള്ള നമ്മുടെ ബാപ്പ, നമ്മുടെ ഉമ്മയാണ് നമ്മോട് അള്ളാഹുവിന് എതിർപ്പുള്ള ഒരു കാര്യം കൽപ്പിക്കുന്നതെങ്കിലോ നമുക്ക് നിർവഹിക്കാൻ വകുപ്പില്ല, അനുസരിക്കാൻ പാടില്ല. അപ്പൊ ഭർത്താവ് നിന്നോട് ഒരു പെണ്ണിനോട് കൽപ്പിച്ചാൽ ആ പെണ്ണ് നിന്നെ അനുസരിക്കും എന്ന് പറയുന്നിടത്ത് ഏത് കാര്യത്തിലാണ്? അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കണം. അങ്ങനെ നീ അവളോട് കൽപ്പിച്ചാൽ അവൾ നിന്നെ അനുസരിക്കുന്നു. ഉത്തമയായ ഒരു ഭാര്യയുടെ ലക്ഷണം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇദാ ഗിബ്ത അൻഹാ, നീ അവളിൽ നിന്ന് മറഞ്ഞാൽ, നീ അവളുടെ കൂടെ ഇല്ലാത്തൊരു ഘട്ടം വരുമ്പോൾ, നീ അവളിൽ നിന്ന് വേറിട്ട് പോയാൽ, മറഞ്ഞുപോയാൽ, ഹഫിളത്ക, ആ പെണ്ണ് നിന്നെ കാത്തുകൊള്ളും, ആ ഭാര്യ നിന്നെ സംരക്ഷിക്കും, അവൾ കാത്തു സൂക്ഷിക്കും. എന്തൊക്കെ? ഫീ നഫ്സിഹാ, അവളുടെ ബോഡി, അവളുടെ ശരീരം നിനക്കല്ലാതെ അർഹതയില്ലാത്തതാണ് അവളുടെ ശരീരം, നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതവൾ മറ്റൊരാൾക്ക് നൽകി മലിനപ്പെടുത്തുകയില്ല. അവളുടെ ചാരിത്രം അവൾ കാത്തു സൂക്ഷിക്കും. ഉത്തമയായ പെണ്ണ് നീ സ്ഥലത്തില്ലെങ്കിലും അവൾ അത് നിലനിർത്തും. അതുപോലെ തന്നെ അവ മാലിക്കാൻ, നിന്റെ സമ്പത്തും അവൾ കാത്തു സൂക്ഷിക്കും. നീ സ്ഥലത്തില്ലെന്ന് വിചാരിച്ച് നിന്റെ സമ്പത്ത് നശിപ്പിക്കൂല അവൾ. അവളുടെ ശരീരത്തിന്റെ കാര്യത്തിലും നിന്റെ സമ്പത്തിന്റെ കാര്യത്തിലും അവൾ നിനക്ക് പ്രൊട്ടക്ഷനായി കൊണ്ട് നിലക്കൊള്ളും, നീ സ്ഥലത്തില്ലാതെ ആയിരുന്നാലും. അതാണ് ഉത്തമയായ ഭാര്യയുടെ മൂന്നാമത്തെ ലക്ഷണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.